ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എഗ് പഫ്സിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എഗ് പഫ്സിൻ്റെ സ്റ്റഫിങ് തയ്യാറാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, ഏലക്കായ എന്നിവ ചതച്ച് ചൂടായ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് നീളത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. സവാള ബ്രൗൺ ആയി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ടായി വന്നാൽ മാത്രം മതി. സവാള ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർക്കാം. നമ്മൾ ഇന്നിവിടെ മുട്ട പഫ്സാണ് തയ്യാറാക്കുന്നത്. മുട്ടയ്ക്ക് പകരമായിട്ട് നമുക്ക് റെഡ് മീറ്റോ ചിക്കനോ പനീറോ പ്രോൺസോ എന്ത് വേണമെങ്കിലും ചേർക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ മുറിച്ച് വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വലിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ, സ്റ്റഫിംഗ് റെഡിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റഫിങ്ങിൻ്റെ ചൂട് ആറിയതിന് ശേഷം നമുക്ക് മുട്ട പഫ്സ് തയ്യാറാക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നമ്മൾ ഇന്നിവിടെ പഫ് പേസ്ട്രി ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇതുപയോഗിച്ചിട്ട് പഫ്സ് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. പഫ് പേസ്ട്രി ഷീറ്റ്സ് നമുക്ക് കട്ട് ചെയ്ത് സ്ക്വയർ ഷേപ്പിൽ എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള സൈസിനും ഷേപ്പിനും നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. പേസ്ട്രി ഷീറ്റ്സ് യൂസ് ചെയ്യുന്നതിന് കുറച്ച് മുൻപ് ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബേക്കിംഗ് ട്രേ നമുക്ക് ലൈൻ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുട്ട വച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റഫിങ്ങും വയ്ക്കാം. മുട്ട വേവിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പേസ്ട്രി ഷീറ്റ്സ് സ്റ്റഫിങ് വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ എടുക്കാം. വേറെ ഒരു ഷേപ്പിലും കൂടി ഞാനിത് ഫോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് ഈ ഒരു ഷേപ്പിലും ഞാൻ ഫോൾഡ് ചെയ്യുന്നുണ്ട്. പഫ്സിൻ്റെ മുകളിലായിട്ട് നമുക്ക് പാലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇത് വച്ചു കൊടുക്കാം. ഓവൻ പ്രീഹീറ്റ് ചെയ്തത് 200 ഡിഗ്രി സെൽഷ്യസിലാണ്.
200 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് ഞാൻ എന്റെ മൈക്രോവേവിൽ ഇത് ബേക്ക് ചെയ്തത്. ഓരോ മൈക്രോവേവിനും ടൈം ഡിഫറൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 20 മിനിറ്റ്സിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ഈസി ആയിട്ട് എഗ് പഫ്സ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Bye.